നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Karim Benzema ഇന്നലെയും അൽ ഇത്തിഹാദിനായിട്ട് കളിക്കാൻ ഇറങ്ങി, പക്ഷേ ഗോളോ അസിസ്റ്റോ ഒന്നുമില്ല. മത്സരം ഗോൾ രഹിത സമനില. എന്തെന്ത് പ്രതീക്ഷകളോടെയാണ് ബെൻസീമയെയും എൻഗോളോ Kante യെയും അതുപോലുള്ള സൂപ്പർ താരങ്ങളെയും ഒക്കെ അവർ ടീമിലേക്ക് എത്തിച്ചത്. പക്ഷെ അതിനുള്ള ഒരു പെർഫോമൻസ് ഇപ്പോൾ വരുന്നില്ല. അൽ തവൂണിനെതിരെയാണ് ഈ ഗോൾ രഹിത സമനില എന്ന കാര്യം നോക്കുക. ഇരുപത്തിയേഴ് കളികളിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റോടെ സൗദി അറേബ്യൻ Pro League ഇൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ Al-Ittihad ഉള്ളത്. കളിക്ക് ശേഷം സ്വാഭാവികമായിട്ടും ബെൻസിമയോട് ചോദിച്ചു, റയലിലെ ബെൻസീമയെ അൽ ഇത്തിഹാദിൽ കാണുന്നില്ലല്ലോ എന്ന്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഒരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം, ഡിസംബർ പകുതിയോടെ അദ്ദേഹം ഗോളടി നിർത്തിവെച്ചതാണ്. പിന്നെ ഒരു ഗോള് പോലും ബെൻസിമയിൽ നിന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ചോദ്യം. അപ്പോൾ Benzema പറയുന്നത്, എല്ലാ ദിവസവും എന്റെ ട്രാൻസ്ഫർ ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇവിടുത്തെ വർക്ക് നല്ല രൂപത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. പിന്നെ റയലിലെ ബെൻസിമയെ ഇത്തിഹാദിൽ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ, യെസ്, അത് കാര്യങ്ങളൊന്നും സെയിം അല്ല, സെയിം ടീമല്ല, സെയിം പേരുകാരല്ല. എനിക്ക് സഹായം വേണം, എനിക്ക് എന്നെ സഹായിക്കാൻ കളിക്കളത്തിൽ വേറെ ആളുകൾ വേണം, എനിക്ക് ഒറ്റയ്ക്ക് വിജയം കൊണ്ടുവരാൻ പറ്റില്ല. ഇതൊക്കെ Benzema പറയുന്നത് ചിരിച്ചുകൊണ്ടാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ബെൻസിമക്ക് ഒറ്റക്കൊന്നും നേടാൻ പറ്റുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതുകൂടി എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്നത്. ചിരിച്ചുകൊണ്ട് അതിന് നേരെ ഓപ്പോസിറ്റ് അർത്ഥം വരുന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എനിക്ക് മറ്റു കുറേ താരങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കളിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള മറുപടിയാണ് Karim Benzema കൊടുത്തിരിക്കുന്നത്. എന്തായാലും അൽ ഇത്തിഹാദിന്റെ കാര്യം പരുങ്ങലിൽ തന്നെയാണ്. ഇത്തവണ അവർക്ക് കിരീടത്തിലേക്ക് പോകാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. Benzema അടുത്ത സീസണിൽ ഇത്തിഹാദിൽ തുടരുമോ എന്ന കാര്യം സംശയമാണ്. അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.